അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇടുന്നത് എന്താണെന്നറിയോ? എല്ലാവർക്കും ഒരേ സംശയം, nenmara Vallangi വേലയ്ക്ക് ഇപ്പോൾ ഒരു മൂന്ന് ദിവസമായിട്ട് ഈ ഭാഗത്ത് നല്ല മഴയാണ്. അപ്പോൾ വല്ലങ്ങി ദേശം ദേശക്കാർ നമ്മുടെ കണ്ടത്താണ് പ പന്തലിടുന്നത്. അപ്പോൾ പന്തൽ അവിടെ കണ്ടത്ത് മൊത്തം വെള്ളമായിരിക്കും, പന്തലിടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്രാവശ്യം വല്ലങ്ങിക്കാർക്ക് പന്തലുണ്ടാവുമോ എന്നൊക്കെ കുറേ റൂമർ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. ഇപ്പോൾ മൂന്ന് ദിവസം, സത്യം പറഞ്ഞാൽ മൂന്ന് ദിവസം നല്ല മഴയാണ്. ഇന്ന് മഴയില്ല, ഇന്ന് പതിനെട്ടാം തീയതി, ഇന്ന് മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിലവിൽ ഇവിടെ യാതൊരു കുഴപ്പമില്ല. പിന്നെ ദയവ് ചെയ്ത് ഈ മറ്റേ ആരും പറഞ്ഞ് പരത്തരുത്. പിന്നെ ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. എൻ്റെ ബേക്കിൽ ഇതാ നെല്ലിക്കുളങ്ങര ദേവിയുടെ അമ്പലം. ദേവിയുടെ അനുഗ്രഹത്താൽ ഈ പറയുന്ന രണ്ട് തൊട്ട് നാല് വരെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അടിപൊളി വേല തന്നെയായിരിക്കും. വല്ലങ്ങി ദേശക്കാർ പ്രൗഢ ഗംഭീരമായിട്ടുള്ള വലിയ ആനപ്പന്തൽ, ഗംഭീരമായിട്ടുള്ള ആനപ്പന്തൽ ഈ വർഷം കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ ആർക്കും യാതൊരു കൺഫ്യൂഷനും വേണ്ട, എല്ലാവരും നേരത്തെ തന്നെ വേലയ്ക്ക് വരിക. പന്തൽ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, യാതൊരു പ്രശ്നവും ഇപ്പോൾ നിലവിലില്ല, ഇവിടെ ഇല്ല. ഇപ്പോൾ ഇതാ എല്ലാം ഫുൾ ഡ്രൈ ആയിരിക്കുകയാണ്. മൂന്ന് ദിവസം മഴ പെയ്യുമ്പോഴേക്കും പന്തൽ പണി ഉണ്ടാവുമോ, പന്തൽ വർക്ക് നടക്കുമോ, പന്തൽ വീഴുമോ, അങ്ങനത്തുള്ള സംസാരമൊന്നും ഇനി വേണ്ട. സുഖമായി ഇതാ പന്തലിട്ടുകൊണ്ടിരിക്കണം. ഞങ്ങൾ ഞങ്ങൾക്ക് യാതൊരു കുഴപ്പവും വല്ലങ്ങി ദേശക്കാർക്കില്ല. കണ്ടത്ത് പന്തലിടണമെന്ന് പറഞ്ഞാൽ രണ്ട് മഴ പെയ്യുമ്പോഴേക്കും അങ്ങനെ വീണ് പോകുന്ന സാധനമല്ല അത്, മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും വേലയ്ക്ക് തലേന്ന് തന്നെ എത്തുക, മനസ്സിലായ? ഇതാണ് പന്തല, കാലെല്ലാം കുഴിച്ചു കഴിഞ്ഞു. അപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ ആർക്കും ഒരു സംശയം വേണ്ട. ഇനി സംശയം പറഞ്ഞ് ആരും nenmara Vallangi ദേശത്തേക്ക് വരേണ്ട കാര്യമില്ല. രണ്ടാം തീയതി കാ കാലത്ത് തന്നെ ഇവിടെ എത്തി എത്തുക. Okay, bye.